നൂതന കാർഡിയാക് കെയർ സജീവ ചർച്ചയാക്കി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ സെമിനാർ. BMH cardiology വിഭാഗം ചീഫ് ഡോക്ടർ ദീപക് രാജുവിന്റെ നേതൃത്വത്തിലാണ് CME നടന്നത്. BMH cluster CEO Niroop Mundayadan ഉദ്ഘാടനം ചെയ്തു.
Back to Basic Cardiology Update 2025 എന്ന പേരിലാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കാർഡിയോളജി വിഭാഗം തലവനും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ദീപക് രാജുവിന്റെ നേതൃത്വത്തിൽ ഹൃദയപരിചരണത്തിന്റെ നൂതന രീതികളെക്കുറിച്ച് സെമിനാർ നടന്നത്. വിദഗ്ധരും മെഡിക്കൽ പ്രൊഫഷണലുകളും സെമിനാറിൽ പങ്കെടുത്തു. BMH cluster chief executive officer Niroop Mundayadan ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് നൂതനമായ പല സംവിധാനങ്ങളും നിലവിൽ വന്നിട്ടുണ്ട്. കാർഡിയോ കെയറിന്റെ നൂതന ചികിത്സ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ അറിവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരമൊരു സെമിനാർ ഒരുക്കിയതെന്ന് നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു.
നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലിടയ്ക്കാണ് ഒരു മാറ്റം വന്നത്. 2018 മുതലാണ് നമ്മുടെ ഒരു പുതിയ കോർപ്പറേറ്റ് ഒരു കൾച്ചർ വരികയും അല്ലെങ്കിൽ പുതിയ ഒരു ആശുപത്രി കൾച്ചർ കണ്ണൂരേക്ക് വരികയും കണ്ണൂരിൽ ഒരു മംഗലാപുരത്തിനെ റീപ്ലേസ് ചെയ്യുന്ന, പണ്ട് അങ്ങനെയാണല്ലോ, കണ്ണൂർ മംഗലാപുരം മാത്രമാണ്, കോഴിക്കോട് വലിയ പ്രസക്തിയൊന്നും കണ്ണൂരിൽ ഉണ്ടായിരുന്നില്ല. മംഗലാപുരത്തിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലുള്ള അൾട്ടിമേറ്റ് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ വൺ സ്റ്റോപ്പ് ഷോപ്പ് എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ എത്തുകയും ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പോലത്തെ ഈ അഡ്വാൻസ് ടെക്നോളജി അവതരിപ്പിക്കാൻ പറ്റുന്ന അഡ്വാൻസ് ട്രീറ്റ്മെന്റ് കപ്പാസിറ്റിയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവുകയും അതിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് വളരെ ഈ മിതമായ നിരക്ക് എന്ന് പറയുന്നതൊക്കെ ഒരു വളരെ ബാലിശമാണെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് റീസണബിൾ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി. അതിന് മിതം എന്ന അർത്ഥം ഉണ്ടെങ്കിൽ പോലും രണ്ടർത്ഥം ഉണ്ടായിരുന്നു. അതായത് ചാർജ് ചെയ്യാതെ ഒന്നും തന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഉദാഹരണത്തിന് പറയുക, ഒരു 6.5 കോടി രൂപയുള്ള കാത്തലാബ് സെറ്റ് ചെയ്തിട്ട് 7.5 കോടി രൂപയുള്ള കാത്തലാബ് സെറ്റ് ചെയ്തതിനു ശേഷം അതിനകത്ത് നിങ്ങൾ 50,000 രൂപയ്ക്ക് കാത്തലാബ് പ്രൊസീജിയർ ചെയ്യണമെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല, അല്ലേ? ശരിക്കും ഇതിന്റെ റിട്ടേൺ ഓവർ ഇൻവെസ്റ്റ്മെന്റ് സാധനമുണ്ട്. നമ്മളെല്ലാവരും നിങ്ങളൊരു ഇൻവെസ്റ്ററായി മാറുന്നതിനെ പറ്റി ഒരു നിമിഷം ആലോചിച്ചാൽ മതി. ഇത് ബാക്ക് ടു ബേസിക് ആണ് കേട്ടോ. എഗെയിൻ കാർഡിയോളജി ആണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു ബിസിനസിനെ പറ്റി നിങ്ങൾ ചിന്തിക്കണം as a professional.
Kozhikode government medical കോളേജിലെ കാർഡിയോളജി വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. Doctor Vivek Pillai, doctor Jasim Muhammad, doctor E Jithin Shankar, doctor Mirza Muhammad Kahar തുടങ്ങിയവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. News bureau, Kannur.